സ്ത്രീയേക ദൈവത്തിന്റെ വന്യ തിരുനാമത്തിനും മഹത്വം ഉണ്ടായിരിക്കട്ടെ അപ്പസ്തോല പ്രവർത്തികൾ ഒമ്പതാം അധ്യായം ഒന്നു മുതൽ ഷൗൽ വിശുദ്ധ പൗലോസ് പൗലോസാവുന്നതിനെ പറ്റിയാണ് പറയുന്നത് ഒന്ന് ചരിത്ര പശ്ചാത്തലം ഗോത്രപിതാവായ അബ്രഹാമിന്റെ കാലം മുതൽ ചരിത്രപ്രധാനമായ സ്ഥലമാണ് ഡമാസ്കസ് ഇടക്കാലത്ത് അത് അസേറിയ സാമ്രാജ്യത്തിന്റെ അധീനതയിലായി ക്രിസ്താബ്ദം അറുപത്തി ആറിൽ പതിനായിരക്കണക്കിന് യഹൂദന്മാർ വധിക്കപ്പെട്ടതായ രേഖയുണ്ട് അതിൽ തന്നെ അവിടെ ഉണ്ടായിരുന്ന യഹോദന്മാരെ കണക്ക് ഊഹിക്കാവുന്നതാണ് സ്വന്നു ഗോകുളും നിരവധി ഉണ്ടായിരുന്നു രണ്ട് സന്നിധര സംഘത്തിന്റെ അധ്യക്ഷൻ എന്ന നിലയിൽ മഹാപുരുവിന് മതാനായ മത അനുയായികളുടെ മേൽ വലിയ സ്വാധീനവും അധികാരവും ഉണ്ടായിരുന്നു അത് റോം അംഗീകരിക്കുകയും ചെയ്തിരുന്നു ഷൗൽ അത് ശരിക്കും ഉപയോഗിക്കുന്നുമുണ്ട് കുറച്ചു മാർഗത്തെ ഉന്മൂലനം ചെയ്ത് നശിപ്പിക്കുക എന്നതായിരുന്നു ഷൌലിന്റെ ലക്ഷ്യം മൂന്ന് ഷൗലിന്റെ മാനസാന്തരം പെട്ടെന്നുണ്ടായ മനസ്സിന്റെ മാറ്റമായിരുന്നില്ല യഹൂദാമതത്തിന്റെ പ്രവാചക ദൗത്യം സേഫാനോസിനെ പോലെ ആഴത്തിൽ മനസ്സിലാക്കിയ പണ്ഡിതനായിരുന്നു ഷൗൽ എന്ന ചെറുപ്പക്കാരൻ സന്നദ്ധ സംഘത്തിന്റെ വിസ്താരത്തിന്റെയും പീഡനത്തിന്റെയും മധ്യെ താൻ ഉൾക്കൊണ്ട ദൈവികവചനം വ്യക്തമായി പറയുവാൻ പഠിപ്പിക്കുവാൻ സേഫാനോസ് ഒന്നിനെയും ഭയക്കുന്നില്ല എന്ന് തിരിച്ചറിഞ്ഞു ആ ഊന്നിപ്പറിച്ച് സൗലിനും ശികാര്യുമായിരുന്നു പക്ഷേ യുഹുത യാഥാസ്ഥിതിയത്വം ശൗലിൽ പ്രബലമായി വർദ്ധിച്ചിരുന്നു അതിനാൽ ക്രിസ്ത്യവിശ്വാസത്തെ ഉന്മൂലനം വേണ്ട വ്യഗ്രത ശൗലിൽ ഉണ്ടായത് സ്വാഭാവികമാണ് സേഫാനോസിന്റെ പ്രസംഗത്തോടുള്ള ആദരവും തന്നിലുള്ള യാഥാസ്ഥിതികത്വവും തമ്മിൽ നല്ല പോരാട്ടം ഹൃദയത്തിനേയും മനസ്സിനെയും മതിച്ചിരുന്നു എന്ന് വ്യക്തമാണ് ആധ്യാത്മികത യാഥാസ്ഥിതത്തെ ഗേഴ്പ്പെടുത്തുക തന്നെ ചെയ്തു ആ സമയത്താണ് ശൗലേ ഷൗലേയും എന്നെ ഉദ്രവിക്കുന്നത് എന്താന്ന് അശ്വതി കേൾക്കുന്നത് അത് ക്രിസ്തുവിന്റെ ശബ്ദമെന്ന് അവൻ തിരിച്ചറിഞ്ഞു അതോടുകൂടി കുഴഞ്ഞ് താഴെ വീഴുകയാണ് അവിടുന്ന് എഴുന്നേറ്റുമെങ്കിലും കാഴ്ച മങ്ങിയിരുന്നു കൂടെ മറ്റാൾക്കാർ ഉണ്ടായിരുന്നു അവർക്ക് സംഗതി മനസ്സിലായെങ്കിലും കാഴ്ച നഷ്ടപ്പെട്ടിരുന്നില്ല നേരത്തെ താമസിക്കുവാൻ അവിടത്തുകാർ ക്രമീകരിച്ചിരുന്ന സ്ഥലത്തേക്ക് അവർ അതായത് കൂടെ ഉണ്ടായിരുന്നവർ കൊണ്ടുപോയി അവിടെ ഷൗൽ ധ്യാനനിരതനാകുന്നു അങ്ങനെ സഭയെ നിത്യം പീഡിപ്പിച്ചവൻ സഭയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവനായി ചില ചിന്തകൾ കൂടെ ഒന്ന് ഏത് കഠിന ഹൃദയത്തെയും നവീകരിക്കാൻ പോകുന്നതാണ് കർത്താവിൻ്റെ ദൈവിക ശക്തി രണ്ട് ഉറക്കം നടിക്കുന്നവർക്ക് അത് പറ്റില്ലല്ലോ ഷൗൽ അങ്ങനത്തെ ആളായിരുന്നില്ല അതിനാൽ ദൈവകൃപയ്ക്ക് വഴിപ്പെട്ടു മൂന്ന് ദൈവീക പദ്ധതി നടപ്പാക്കുവാൻ അധികം സമയം വേണ്ട കാലവും വേണ്ട തെറ്റായ വഴിയിൽ വിജയിച്ചു എന്ന് കരുതി നടക്കുന്നവർക്ക് അവരെ അവിടുന്ന് പിടിച്ചെറക്കുവാൻ ദൈവത്തിന് കഴിയും നാല് സ്തേഫാനോസ് തന്റെ വേണ്ടി വധമേറ്റതും അപരാധികളോട് പൊറുക്കണമെന്നുള്ള അപേക്ഷയും ഷൌലിന് മാനസാന്തരമുണ്ടാക്കി അഞ്ച് പ്രതിസന്ധികളുടെ മുമ്പിലും പതറാതെ തനിക്ക് പറയാനുള്ളത് പറയുന്ന സഹദായുടെ മനസാന്നിധ്യം ദൈവികമാണെന്ന് ഷൗൽ കണ്ടറിഞ്ഞു രുചിച്ചറിഞ്ഞു നമുക്കും സാക്ഷ്യമുള്ള ജീവിതം നയിക്കാം ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ